എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ zucchini എന്ന് പറയുന്ന സാധനം, അതല്ലെങ്കിൽ ഇതിന് കൂസ എന്നും പറയും. ഇതൊരു അറബിക് വെജിറ്റബിൾ ആണോന്ന് എനിക്ക് സംശയമുണ്ട്. സാധാരണ നമ്മൾ വെജിറ്റബിൾ കൊണ്ട് ഉണ്ടാക്കുന്ന തോരനെയൊക്കെ വെല്ലുന്ന ഒരു കിടിലൻ തോരനാണ് ഇതുകൊണ്ട് തോരൻ വെച്ചാൽ. അത് ഈയിടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് തോരനുണ്ടാക്കി കാണിക്കാം. നമുക്ക് തേങ്ങ വേണം, പിന്നെ കറി ലീവ്സ് വേണം, ഗാർലിക് വെളുത്തുള്ളി, അരപ്പിന് കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്. പച്ചമുളക് എപ്പോഴും നമ്മുടെ എരിക്കനുസരിച്ച് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടിയത് മഞ്ഞൾ, ഉപ്പ്, അത്രയും മതി. ഈ ഉള്ളി വേറെ നമ്മൾ ചേർക്കാനായിട്ടാണ്. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ചേർക്കണം. ഇത് അരിയുന്നതിന് മുമ്പ് അരപ്പൊന്ന് അരച്ചെടുക്കണം. ഈ മുളകൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടാനായിട്ട് ഒന്ന് ഒന്ന് മുറിച്ചിടണം. മുളക് നിങ്ങളുടെ എരിയുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ ഈ ഉള്ളിയും ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിടുക. കാര്യം നന്നായിട്ട് ഒരുപോലെ അത് ഈവനായിട്ട് അത് അരഞ്ഞ് കിട്ടാനായിട്ടാണ്. അതുപോലെ വെളുത്തുള്ളിയും അങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടുക. പിന്നെ ഈ കറി ലീവ്സ് ഇത് അരപ്പിനോട് ചേർത്ത് അരയ്ക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം ഇത് അരച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ കറി ലീവ്സ് എപ്പോഴും ഇട്ട് അരയ്ക്കണം. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞളേ ഇടുന്നുള്ളൂ. പിന്നെ ഉപ്പ് ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ കൂടി ഇടുകയാണ്. തോരനൊക്കെ വെക്കുമ്പം ഈ അരപ്പിൻ്റെ ഉപ്പ് ബാക്കി വെജിറ്റബിളെല്ലാം പിടിക്കാനുള്ളതായതുകൊണ്ട് അരപ്പിനല്പം മുൻപോട്ട് നിന്നാലേ തോരൻ ഉപ്പ് കാണുകയുള്ളൂ കേട്ടോ. അതൊരു കുക്കിംഗ് ടിപ്പാണ്, അത് ശ്രദ്ധിക്കുക എപ്പോഴും. പിന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ കൂടുതൽ ഇപ്പോൾ ഇടണ്ട, ഒടുവിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നിടാം. ഇത് ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇത് അരിയാനായിട്ട് ആദ്യം ഇത് ചെറുതായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്യുക ഇങ്ങനെ. നിങ്ങൾ ചോപ്പറിനകത്തൊക്കെ ഇട്ട് ചെയ്യുന്നെങ്കിൽ അത് കുഴപ്പമില്ല, പക്ഷേ അത് അങ്ങ് വെള്ളം പിടിക്കുന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ ചരിച്ച് ചരിച്ച് നീളത്തിൽ അങ്ങ് അരിഞ്ഞാൽ മതി. ഇത് ഒരുപാട് വീതി കൂടുതലാണെങ്കിൽ ഇങ്ങനെ ഒരു സൈഡിലോട്ട് ചരിച്ചരിയുക. ചരിച്ച് ചരിച്ചരിയുന്നുണ്ടെങ്കിൽ നീളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണം. എല്ലാം ഒരുപോലെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഉള്ളിയും കൂടെ അങ്ങനെ ഒന്ന് അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ഉള്ളിയും ചെറുതായിട്ട് തന്നെ അരിയുക. വട്ടത്തിലോ നീളത്തിലോ നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെ അരിയാം. പക്ഷേ ഇനി കൊച്ചുള്ളി കിട്ടാത്ത ദേശമാണെങ്കിൽ നിങ്ങൾ സവാള യൂസ് ചെയ്യുക. ഇത് കിട്ടുമെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യണം, കാരണം ഇതിനാണ് ടേസ്റ്റ്. നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇത് ചതച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് വെള്ളം ഒരു ശകലം പോലും ഒഴിക്കാൻ പാടില്ല. അത് നമ്മൾ ഇതിനകത്തേക്കിട്ടൊന്ന് മിക്സ് ചെയ്യണം, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതിനകത്തോട്ട്. ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോ നമുക്കിപ്പം നോക്കാം, ഇല്ലെങ്കിൽ നമുക്കിപ്പം തന്നെ കുറച്ച് ആഡ് ചെയ്യാം. തീ കത്തിക്കാം. ചുവട് കട്ടിയുള്ളൊരു പാത്രം വയ്ക്കാം. പാത്രം ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അത് ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. അത് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതൊന്ന് പകുതി വഴലട്ടെ. ഈ ഉള്ളി മൂക്കണ്ട, പകുതി മൂത്താൽ മതി. ചിലതൊക്കെ ഒന്ന് മൂത്തതുപോലെ ചെറിയൊരു ബ്രൗൺ കളറുണ്ട്, അല്ലാത്തതൊക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ടേ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് ഇത് നമുക്കിതിനകത്തേക്ക് ഇടണം. മിക്സിയുടെ അരച്ചതിൻ്റെ ഇത് അത്രയും മാത്രം സ്വല്പം വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. ഞാനൊരു കുറച്ച് നേരത്തേനൊന്ന് അത് വേകണമല്ലോ, അതുകൊണ്ട് തീ കുറച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കുക. വളരെ തീ വളരെ കുറയ്ക്കണം. നമുക്കിതൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ദാ വെള്ളം ഇറങ്ങുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, ഇനി നമ്മൾ അടച്ചു വെക്കാൻ പാടില്ല. നന്നായിട്ട് അതിൽ നിന്ന് വെള്ളം ഇറങ്ങി. അപ്പോൾ ഇനി ആ വെള്ളം കൊണ്ടിത് വെന്തോളും. തീ നമ്മൾ കൂട്ടി വെച്ചു. ചട്ടിയിൽ പിടിക്കാതെ നോക്കണം. കട്ടിയുള്ള ബേസ് ആണെങ്കിൽ അതങ്ങനെ പെട്ടെന്ന് പിടിക്കില്ല. വെള്ളം പറ്റും തോറും നമുക്കിത് ഇപ്പം നമുക്ക് ആ ശബ്ദം കേട്ടാൽ അറിയാം അത് നന്നായിട്ട് തോർന്നിട്ടുണ്ട്. ദാ ഇനിയും വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടിയിൽ അത് പിടിക്കും, കരിഞ്ഞു പിടിക്കും. ഇപ്പം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. കുഴഞ്ഞൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണിത്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭവമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.